അങ്ങനെ കല്യാണി പ്രിയദർശൻ ചരിത്രം കുറിച്ചു. 300 കോടി ആദ്യമായിട്ട് മലയാളം ഇൻഡസ്ട്രിയിൽ കൊണ്ടുവരുന്ന നായിക അല്ലെങ്കിൽ നായകനായി മാറിയിട്ടുണ്ട് കല്യാണി പ്രിയദർശൻ. ഇനി ഈ ഒരു റെക്കോർഡ് മറികടന്നാലും കല്യാണി പ്രിയദർശന്റെ പേരിൽ ആ ഒരു റെക്കോർഡ് എന്നുണ്ടും ഉണ്ടാവും. ആദ്യമായിട്ട് മലയാള പടത്തിൽ 300 കോടി കൊണ്ടുവന്ന താരം, നടൻ, നായിക എന്ന് എന്നും കല്യാണി പ്രിയദർശന്റെ പേരിൽ ഓരോ റെക്കോർഡുകളും ചർച്ച ചെയ്യുന്ന സമയത്ത് ആ പേരും മലയാളം സിനിമ കളക്ഷൻ അപ്ഡേറ്റിൽ വരും. അതൊരു ചരിത്രം തന്നെയാണ്. ശരിക്കും കല്യാണി പ്രിയദർശൻ ലക്കി ഗേളായി മാറിയിട്ടുണ്ട് ലോക എന്ന് പറയുന്ന സിനിമയിലൂടെ. ആ ഒരു ചിത്രത്തിന്റെ സംവിധായകനോട് വലിയ കമ്മിറ്റ്മെൻറ്റ് കല്യാണി പ്രിയദർശൻ ഇതിനോടകം തന്നെ കാട്ടിക്കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിട്ടുണ്ടായിരുന്നു, 8 ലക്ഷത്തോളം വില വരുന്ന ഒരു വാച്ചാണ് ആ ഒരു ചിത്രത്തിന്റെ സംവിധായകൻ അരുൺ ഡൊമിനിക്കിന് കല്യാണി പ്രിയദർശൻ ഗിഫ്റ്റായിട്ട് നൽകിയിട്ടുള്ളത്. അപ്പം വലിയ സക്സസിലൂടെ ലോക എന്ന് പറയുന്ന ചിത്രം മുന്നോട്ട് പോകുമ്പോൾ കല്യാണി പ്രിയദർശനും വലിയ ആവേശത്തിലാണെന്ന് ഈ ഒരു ഗിഫ്റ്റ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതേപോലെ കേരളത്തിലും 120 കോടി 50 ലക്ഷത്തിന്റെ മുകളിലേക്ക് ഇന്നത്തെ ചിത്രത്തിന്റെ കളക്ഷനോട് കൂടെ എത്താൻ വേണ്ടി പോകുകയാണ്. ഫൈനലി കേരളത്തിൽ നിന്നും 121 കോടിക്ക് മുകളിലേക്ക് ചിത്രത്തിന്റെ കളക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചിത്രത്തിന്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ 302 കോടിക്ക് മുകളിലേക്കും പോകുമെന്നാണ് നാം എക്സ്പെക്റ്റ് ചെയ്യുന്നത്. പിന്നെ സിനിമക്ക് സെവൻത്ത് വീക്കിലും 200-ൽ കൂടുതൽ സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത വെള്ളിയാഴ്ച കുറേ പടങ്ങൾ തിയേറ്ററിൽ വരുന്നുണ്ട്. എന്നാലും ഒരു 100-ൽ കൂടുതൽ സ്ക്രീൻ കാര്യങ്ങളെല്ലാം ലോക എന്ന് പറയുന്ന ചിത്രത്തിന് എട്ടാമത്തെ ആഴ്ചയും ഉണ്ടാവുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിലെ 200-ഓളം സ്ക്രീനിൽ അല്ലെങ്കിൽ 200-ന് മുകളിൽ നിൽക്കുന്ന സ്ക്രീനിൽ 50 ദിവസങ്ങളിൽ ആഘോഷിക്കാൻ വേണ്ടി പോകുന്ന സിനിമയായി തീർന്നിട്ടുണ്ട് ലോക എന്ന് പറയുന്ന ചിത്രം. അതൊരു ചരിത്രം തന്നെയാണെന്ന് പല സോഷ്യൽ മീഡിയ പേജുകളും അഭിപ്രായപ്പെട്ട് കഴിഞ്ഞു. കാരണം ഈ ഒരു മോഡേൺ കാലഘട്ടത്തിൽ കൂടുതൽ സിനിമകൾക്കും വൈഡ് റിലീസാണ് ഉണ്ടാവാറ്. ഏകദേശം 300 സ്ക്രീനിലൊക്കെ ആയിട്ട് റിലീസാവും. എന്നിട്ട് രണ്ടാഴ്ച കൊണ്ട് വാഷ് ഔട്ടായി പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കാറ്. അവിടെയാണ് 200-ഓളം സ്ക്രീനിൽ ഏഴാമത്തെ ആഴ്ച കളിക്കുന്നത്. പല ചെറിയ ചെറിയ നടന്മാരുടെ സിനിമകൾക്കും 100 സ്ക്രീനൊക്കെയാണ് കേരളത്തിൽ കിട്ടുന്നത് റിലീസ് ഡേയിൽ. അവിടെയാണ് ലോകക്ക് എട്ടാമത്തെ ആഴ്ച അല്ലെങ്കിൽ ഏഴാമത്തെ ആഴ്ച 200-ൽ കൂടുതൽ സ്ക്രീനിൽ സിനിമ പ്രദർശിപ്പിക്കുന്നത്. 50 ദിവസം ബോക്സ് ഓഫീസിൽ പൂർത്തിയാവുന്ന സമയത്ത് 200 സ്ക്രീൻ, ഓഹ് കൊടൂരം.
ഇനി ഇങ്ങനെ ഒരു സിനിമക്ക് കിട്ടുമെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത്, ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ റണ്ണ് കിട്ടുന്ന അല്ലെങ്കിൽ 50 ദിവസമൊക്കെ 200-ൽ കൂടുതൽ സ്ക്രീന് കിട്ടുന്ന ഒരു പടം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെല്ലാം കൊണ്ടും ഭയങ്കര അനുകൂലമായിട്ടുണ്ട് ലോക എന്ന് പറയുന്ന ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസ്. ക്ലാഷ് ആയിട്ടാണ് ഈ ഒരു സിനിമ തിയേറ്ററിൽ എത്തിയത്. അവിടുന്ന് ക്ലാഷിൽ അടിച്ചിട്ടതിന് ശേഷം പിന്നെ ലോകക്ക് ഒന്നും നോക്കേണ്ടി വന്നിട്ടില്ല. വെല്ലുവിളിയായിട്ട് കാന്താര വരെ വന്നേ, എന്നിട്ടും ലോകയുടെ സ്ക്രീൻ കാര്യങ്ങളെല്ലാം താഴേക്ക് പോകുന്ന ഇത് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ ഏത് പടത്തിൻ്റെ കൂടെ ക്ലാഷ് വെച്ചാലും ക്ലാഷ് ഒന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. പടം പോസിറ്റീവ് ആണെങ്കിൽ അങ്ങ് കയറിപ്പോവും. അതാണ് കോൺഫിഡൻറ്റ് വേണ്ടത്. നമ്മളെ സിനിമ വിജയിക്കുമെന്ന്, ക്വാളിറ്റി ഉണ്ട് എന്ന്, കണ്ടന്റ് ഉണ്ട് എന്ന് ഡയറക്ടർക്ക് തോന്നിക്കഴിഞ്ഞാൽ ആരുടെ കൂടെ വേണമെങ്കിലും സിനിമക്ക് ക്ലാഷ് വെക്കാമെന്ന് ലോക എന്ന് പറയുന്ന ചിത്രം കാട്ടിത്തന്ന്. സിനിമ ഒക്ടോബർ 20-ന് ശേഷം OTT release ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാത്തിരിക്കും ഇതുപോലുള്ള സിനിമകളുടെ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Jinu Entry എന്ന് പറയുന്ന നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.